ഒരു സിനിമാ സ്റ്റൈൽ അറസ്റ്റ് ചെയ്യലായിരുന്നു കഴിഞ്ഞ ദിവസം വിജിലൻസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ നടന്നത്. സംഭവം എന്താണെന്നല്ലേ? കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് പണം ആവശ്യപ്പെട്ട പെരിന്തൽമണ്ണ നഗരസഭയിലെ റവന്യൂ ഇൻസ്പെക്ടറായ valanchery ഇളിമ്പിളിയം മൈലാഞ്ചിപ്പറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇനി കാര്യത്തിലേക്ക് വരാം. പെരിന്തൽമണ്ണയിലെ റിട്ടയർഡ് വെറ്റിനറി ഡോക്ടർ മകളുടെ പേരിൽ വാങ്ങിയ സ്ഥലത്തുള്ള കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് നഗരസഭയിൽ അപേക്ഷിച്ചിരുന്നു. എന്നാൽ സ്ഥലം കാണണമെന്നും രണ്ടായിരം രൂപ വേണമെന്നും ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടതോടെ ഇദ്ദേഹം വിജിലൻസിനെ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് ഡോക്ടറുടെ കാറിൽ സ്ഥലം കണ്ടു മടങ്ങുമ്പോൾ നേരത്തെ വിജിലൻസ് പ്രത്യേക പൊടി വിതറി നൽകിയ നോട്ടുകൾ ഉദ്യോഗസ്ഥന് കൈമാറുകയായിരുന്നു. കാറിൽ നഗരസഭയ്ക്ക് മുന്നിലെത്തിയപ്പോൾ പിന്തുടർന്നിരുന്ന വിജിലൻസ് സംഘം പിടികൂടുകയും ചെയ്തു. രാസലായനിയിൽ കൈകൾ മുക്കിയപ്പോൾ നിറം മാറിയതോടെയാണ് അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിലെ റിട്ടയർഡ് വെറ്ററിനറി ഡോക്ടർ ഉസ്മാന്റെ പരാതിയിൽ കേസെടുത്ത ശേഷമാണ് വിജിലൻസ് സംഘം എത്തിയത്. പരാതിക്കാരൻ നൽകിയ രണ്ടായിരം രൂപയും ഉദ്യോഗസ്ഥനിൽ നിന്ന് കണ്ടെടുത്തതായി വിജിലൻസ് പറഞ്ഞു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരായ വിമൽ രാജ്, ഷിറാജ്, vigilance Malappuram inspector R Girish Kumar, S ഐമാരായ ശ്രീനിവാസൻ, പി എൻ മോഹനകൃഷ്ണൻ, സി പി ഒമാരായ മധുസൂദനൻ, സുബിൻ, വിജയകുമാർ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.